Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
പാഠ്യമേഖലകളിൽ മുന്നേറാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
ആ കുട്ടിക്ക് നേടേണ്ട എല്ലാ ശേഷികളും നേടിയിട്ടുണ്ടോ എന്ന് ഒരു വിശകലനം നടത്തേണ്ട ഒരു സന്ദർഭമാണ് ഇന്ന് ഇവിടെയുള്ളത്. ഈ ജനറൽ പി ടി എ, ഏഴാം ക്ലാസ്സിന്റെ സി പി ടി എ യോഗം കഴിഞ്ഞാൽ നേരെ ക്ലാസ് റൂമിലേക്ക് പോയി ഓരോ കുട്ടിയുടെയും മികവുകളും കുറവുകളും നമ്മൾ കണ്ടെത്തുകയും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുവാനുമാണ് ജോലി ഒഴിവാക്കിക്കൊണ്ടും നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
സ്കൂൾ മാനേജർ വി ബിജുമോൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിസ്റ്റ് ഹുസ്ന ഷാ ക്ലാസ് നയിച്ചു.
ഇതില് ഒരു കാര്യം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പെർഫെക്റ്റ് ആണ്. അതായത് കുട്ടിയുടെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ, അല്ലെ, കുട്ടികളുടെ വൈജ്ഞാനികപരമായിട്ടുള്ള ആവശ്യങ്ങൾ. നമ്മളിപ്പോ മത്സരിക്കുകയാണ്, ഓരോ പാരന്റും മത്സരിക്കുകയാണ്, നമ്മുടെ കുട്ടിക്ക് ഏത് കോഴ്സാണ് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള, ഇവിടെ കിട്ടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കോഴ്സ് എന്താണ്, എന്ത് സാധനങ്ങളാണ് നമ്മളെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കേണ്ടത്, അല്ലെ? എന്തെങ്കിലും കുറവുണ്ടോ? അപ്പോ അതിനുവേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ക്ലാസ് നിങ്ങൾക്ക് ഇപ്പൊ എടുത്തു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ മത്സരിക്കുകയാണ്, അല്ലെ? നമ്മുടെ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊന്നും പറയാനുള്ള സാധ്യത പോലില്ല. നമ്മൾ കണ്ടറിഞ്ഞ് അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
പ്രധാനാധ്യാപിക P C Raziya, P T A president P Haneefa, S R G convener V Babumon തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.